പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം കേട്ട് തിരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ സംസ്ഥാനങ്ങളും ഞെട്ടിത്തരിച്ചിട്ടും രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധ പ്രതിപക്ഷമായ കോൺഗ്രസിലേക്ക് മാത്രമാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് വിദ്വേഷ പ്രസംഗമാണെന്നും തെറ്റാണെന്നും പറയുന്നതിനൊപ്പം കോൺഗ്രസ് നേതാക്കളും പെരുമാറ്റച്ചട്ടം തെറ്റിച്ചെന്ന് പറഞ്ഞ് ക്ലാസ് എടുക്കുകയാണ് രാജ്യത്തെ ജനാധിപത്യ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ കാവൽക്കാർ. ഒപ്പം ശിക്ഷയില്ല, പക്ഷേ നല്ല നടപ്പ് വേണമെന്ന ഉപദേശം മാത്രമാണ് നരേന്ദ്രമോദിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. മോദിക്കും ബി ജെ പിക്കും ഒറ്റയ്ക്ക് കുറ്റം ചെയ്ത കുട്ടിയുടെ മനസ്സുപോലെ വേദനിക്കേണ്ടെന്ന് കരുതിയാവും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും നല്ല നടപ്പിന് താക്കീത് നൽകിയിട്ടുണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യയുടെ കെട്ടുറപ്പിനെ ബാധിക്കും വിധം പരസ്പര വിദ്വേഷവും വിഭാഗീയതയും ഉളവാക്കുന്ന പ്രചാരണം നടത്തരുതെന്നാണ് കോൺഗ്രസിനോടുള്ള താക്കീത്. മതവിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ നടത്തരുതെന്ന് ബി ജെ പിയോടും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അഞ്ച് ഘട്ടങ്ങളിലെ വോട്ടെടുപ്പും ആറാം ഘട്ടത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണവും കഴിഞ്ഞപ്പോഴാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബി ജെ പിക്കുള്ള താക്കീതെന്നതാണ് ശ്രദ്ധേയം. രാജസ്ഥാനിൽ മുസ്ലിങ്ങൾക്കെതിരായുള്ള വിദ്വേഷ പരാമർശം പലയിടങ്ങളിലും ആവർത്തിച്ച് അത് തിരിച്ചടിക്കുമെന്ന് കണ്ട് ഞാൻ അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി മറുകണ്ഠം ചാടി പിന്നെയും വർഗീയ പരാമർശം നടത്തിക്കഴിഞ്ഞാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിനെങ്കിലുമുള്ള ഉപദേശമെന്നതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾക്കെതിരെ കോൺഗ്രസ് പരാതി നൽകിയപ്പോൾ തിരിച്ച് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കുമെതിരെ ബി ജെ പിയും പരാതി നൽകിയിരുന്നു. ഇതാണ് തിരഞ്ഞെടുപ്പ് അവസാനിക്കാറായ ഘട്ടത്തിൽ മാത്രം ഇടപെട്ട് കമ്മീഷന്റെ ഒതുക്കി തീർക്കലിന് ഒതുങ്ങിയത്. മതവും ന്യൂനപക്ഷ വിരുദ്ധതയും എല്ലാം ആവോളം വിളമ്പി തിരഞ്ഞെടുപ്പ് പ്രചാരണമെല്ലാം മോദി ആഘോഷമായി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടേ എന്നറിയിക്കാനായി ഒരു നിർദ്ദേശം, അതും ഭരിക്കുന്ന പാർട്ടിക്കൊപ്പം പ്രതിപക്ഷത്തിനും നൽകി ഒരു ബാലൻസിങ്. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കേടുപാടൊന്നും സംഭവിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ ഒതുക്കി തീർക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തത്രപ്പാട് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അവർ രാമക്ഷേത്രത്തിൽ ബുൾഡോസർ കയറ്റും, മുസ്ലിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിക്കൊടുക്കും, അങ്ങനെയെല്ലാം പറഞ്ഞു നടന്ന മോദി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉപദേശം കാര്യമായി എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ വീട്ടിലെ തൊട്ടി വരെ അവർ എടുത്തുകൊണ്ടുപോകുമെന്ന രീതിയിലേക്ക് പ്രസംഗം ചെറുതായി ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ദൈവത്തിന്റെ പ്രതിപുരുഷനാകാനുള്ള സ്വയം പ്രഖ്യാപിത ശ്രമങ്ങളും മോദി നടത്തുന്നുണ്ട്. അന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ ദൈവമാണ് തന്നെ തെരഞ്ഞെടുത്തതെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും താനൊരു സാധാരണ ജന്മമല്ലെന്ന് പറഞ്ഞ് ദൈവം തെരഞ്ഞെടുത്തു വിട്ടവനാണെന്ന മട്ടിലാണ് നരേന്ദ്രമോദിയുടെ അഭിമുഖങ്ങളും പ്രചാരണവും പുറത്തുവരുന്നത്. വാരണാസിയിൽ കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ റൂബിക ലിയാഖത്തിനോട് മോദി പറഞ്ഞത് തന്നെ ദൈവം ഭൂമിയിലേക്ക് അയച്ചതാണെന്നാണ്. അമ്മ ജീവിച്ചിരുന്ന കാലത്തോളം ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ എല്ലാവരെയും പോലെ ബയോളജിക്കലി ജനിച്ചതാണെന്നാണ്. പക്ഷേ അമ്മ മരിച്ചതിനു ശേഷം എൻ്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ എന്നെ ഇവിടേക്ക് അയച്ചതാണെന്ന് എനിക്ക് ബോധ്യമായി.
അതായത് താൻ ജീവശാസ്ത്രപരമായി സൃഷ്ടിക്കപ്പെട്ട ഒരാളല്ലെന്നും ദൈവം ചില കാര്യങ്ങൾ നടപ്പാക്കാനായി എന്നെ ഇങ്ങോട്ട് അയച്ചതാണെന്നുമാണ് നരേന്ദ്രമോദിയുടെ അവകാശവാദം. ചില ആൾദൈവങ്ങളുടെ അവകാശവാദങ്ങളുടെ തുടക്കം പോലെ ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാനാവില്ല. ഞാൻ ദൈവമാണെന്നും ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും പറയുന്നതിന്റെ രാഷ്ട്രീയം ഒന്നു മാത്രമാണ്. എനിക്കെതിരെ ഒന്നും പറയാൻ നിങ്ങളായിട്ടില്ല. തിരുവായ്ക്കെതിർവായില്ലാതെ താൻ പറയുന്നതെല്ലാം കൽപ്പനകളും രാജശാസനങ്ങളുമാകണം. പണ്ട് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരും പറഞ്ഞിരുന്നത് തങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണെന്നാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.